പേരാമ്പ്ര ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ അക്ഷയ തൃതീയ ഓഫറുകൾ ആരംഭിച്ചു. ഓഫറുകളുടെ ഉദ്ഘാടനം ഷോറൂമിൽ നടന്ന ചടങ്ങിൽ സ്ഥിരം കസ്റ്റമറായ ജലജ കൂട്ടാലിട ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ചെമ്മണ്ണൂർ സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർമാരായ സുമപ്രഭ, സുരേഷ്, ഷോറൂം മാനേജർ സബിൻ, മാർക്കറ്റിംഗ് മാനേജർ അഖിൽ ചന്ദ് തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ ഇന്ന് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും ഈ ഷോറൂമിന്റെ ഭാഗത്തു നിന്നും making charge one fifty nine സ്റ്റാർട്ടിംഗിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മേക്കിംഗ് ചാർജ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അമ്പത് ശതമാനത്തോളം ഡയമണ്ടിൽ ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ ഡയമണ്ട് ഓർണമെന്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഗോൾഡ് കോയിൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ദിവസം മാത്രമുള്ള ഓഫറാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഏകദേശം ഇരുപതാം തീയതി വരെ മേക്കിംഗ് ചാർജിന് ഡിസ്കൗണ്ട് എന്നുള്ളൊരു ഓഫർ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്.
നമ്മുടെ ഗോൾഡ് പർച്ചേസിന് ഇന്നത്തെ മേക്കിംഗ് ചാർജ് ഗ്രാമിന് നൂറ്റി അമ്പത്തൊമ്പത് രൂപ മുതലാണുള്ളത്. അപ്പം ഏവരെയും ഞാൻ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് പേരാമ്പ്ര ബ്രാഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എച്ച് യു ഐ ഡി മുദ്രയുള്ള സ്വർണ്ണാഭരണങ്ങൾ വെറും നൂറ്റി അൻപത്തൊമ്പത് രൂപ മാത്രം പണിക്കൂലി. വിലയുടെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാൻ അവസരമുണ്ടെന്ന് ചെമ്മണ്ണൂർ പേരാമ്പ്ര ഷോറൂം അധികൃതർ അറിയിച്ചു. ആര്യലക്ഷ്മി, Truevision Business News.